തൃശൂരിൽ 5 വയസ്സുകാരന് മരുന്ന് മാറി നൽകിയെന്ന പരാതി. വരന്തരപ്പിള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഫാർമസിസ്റ്റിനെതിരെയാണ് പരാതി. മുണ്ടിനീരിനെ തുടർന്ന് ഡോക്ടർ എഴുതി നൽകിയ ഗുളികയാണ് ഫാർമസിസ്റ്റ് തെറ്റായി നൽകിയത്. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് മനോജ് ചേരുകയാണ്. മനോജ്, ഗുരുതരമായിട്ടുള്ള ഒരു വിവരം തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഈ മാസം 3-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മുണ്ടിനീരിനെ തുടർന്ന് വരന്തരപ്പള്ളി പൗണ്ടിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് ഈ 5 വയസ്സുള്ള കുട്ടിയെ കൊണ്ട് കുടുംബം ചികിത്സയ്ക്കായി എത്തിയത്. 5 ദിവസം ഈ നൽകിയിട്ടുള്ള മരുന്ന് കഴിക്കുകയും ചെയ്തു. കുട്ടിയുടെ ആരോഗ്യനില വീണ്ടും വഷളായതിനെ തുടർന്ന് മറ്റൊരു ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. അവിടെ വച്ചാണ് ഈ കുട്ടി കഴിച്ചിരുന്ന മരുന്നും ഡോക്ടർ നൽകിയിട്ടുള്ള പ്രിസ്ക്രിപ്ഷൻ തമ്മിൽ ഒത്തുനോക്കുന്നത്. ഇതോടെയാണ് ഈ കുട്ടി കഴിച്ചിരുന്നത് വേദനയുടെ ഗുളികകളല്ല എന്ന് കണ്ടെത്തുന്നത്. പ്രഷറിന്റെ ഗുളികകളാണ് ഈ കുട്ടി കഴിച്ചിരുന്നത്. തുടർന്ന് കടുത്ത തലവേദനയും ഛർദിയും ഉണ്ടായതോടെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സ നേടുകയാണ് ഉണ്ടായത്. ഇതിൽ തന്നെ വരന്തരപ്പള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഫാർമസിസ്റ്റിനെതിരെയാണ് ഈ പിതാവ് പരാതി നൽകിയിരിക്കുന്നത്. ഡോക്ടർ എഴുതി നൽകിയ ഗുളിക ഫാർമസിസ്റ്റ് തെറ്റി നൽകിയതായാണ് പരാതി നൽകിയിട്ടുള്ളത്. മരുന്ന് മാറിയ സംഭവത്തിൽ ഈ പിതാവ് DMOയ്ക്കും മെഡിക്കൽ സൂപ്രണ്ടിനും പരാതി നൽകിയിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ഈ പരാതിയെ തുടർന്നാണ് ഡെപ്യൂട്ടി DMOയുടെ നേതൃത്വത്തിൽ സംഭവം അന്വേഷിക്കാൻ വേണ്ടി DMO നിർദ്ദേശിച്ചിട്ടുള്ളത്. അതേസമയം ഈ മാറി നൽകിയ മരുന്ന് അന്നേ ദിവസം ആശുപത്രിയിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല എന്നും ഈ വരന്തരപ്പള്ളി ആശുപത്രി അധികൃതരുടെ ഒരു വിശദീകരണമുണ്ട്. ഇതെല്ലാം ഉൾപ്പെടെയാണ് ഈ DMOയുടെ നേതൃത്വത്തിലുള്ള ഡെപ്യൂട്ടി DMOയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കുന്നത്. എന്തായാലും ഈ ഒരു പരാതിയിൽ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. കാരണം ഈ മരുന്ന് മാറി നൽകിയതിലാണ് കുട്ടിക്ക് ഇത്തരത്തിൽ ഈ ആരോഗ്യനില മാറ്റമുണ്ടായത് എന്ന് തന്നെയാണ് പിതാവ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. ഇതിൽ കടുത്ത തലവേദനയും ഛർദിയും കുട്ടിക്കുണ്ടായി എന്നുള്ള കാര്യവും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ് ഈ ഫാർമസിസ്റ്റിനെതിരെ ഉയർന്നു വരുന്നത്. ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇത്തരത്തിൽ നടന്നിട്ടുള്ള ഈ മരുന്ന് മാറി നൽകിയ സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. ദേവിക.
ശരി, തൃശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകി എം മനോജ്.